ഹരി ഓം. എല്ലാവർക്കും വിനീതമായ പ്രണാമം. ഒരു വ്യക്തിയെ നാം കാണുമ്പോൾ അയാൾ വെറും ഒരു ലൗകികനായ ജീവിയാണോ എന്ന് തിരിച്ചറിയാൻ വിവേകാനന്ദ സ്വാമികളുടെ ഗുരുവായ ശ്രീ രാമകൃഷ്ണ പരമഹംസർ നമുക്ക് ഒരു കാര്യം പറഞ്ഞു തരാറുണ്ട്. ചാണകപ്പുഴുവിനെ പോലെയാണ് ലൗകികന്മാരായ മനുഷ്യരുടെ ജീവിതവും. ഈ ചാണകപ്പുഴുവിന് ഒരു പ്രത്യേകതയുണ്ട്. എല്ലാ സമയത്തും ചാണകത്തിൽ മാത്രം ജീവിക്കുന്ന ഈ പുഴുവിനെ ഏതെങ്കിലും ഒരു വ്യക്തി ചാണകത്തിൽ നിന്നും എടുത്ത് താമരപ്പൂവിൽ കൊണ്ടുവച്ചാലും ഈ പുഴു വീണ്ടും ചാണകത്തിലേക്ക് തന്നെ പോയിക്കൊണ്ടിരിക്കും. ഇതുപോലെയാണ് വെറും ലൗകികമായ ജീവിതത്തിൽ മാത്രം ജീവിക്കുന്ന, തൻ്റെ ഇന്ദ്രിയങ്ങളിലൂടെ ലഭിക്കുന്ന സുഖങ്ങളെ മാത്രം, ഇതിനപ്പുറത്തൊരു സുഖമില്ല എന്ന് തെറ്റിദ്ധരിച്ച് ജീവിക്കുന്ന മനുഷ്യരുടെ അവസ്ഥയും. അവർക്ക് ആത്മീയമായ കാര്യങ്ങൾ എത്ര തന്നെ കേട്ടാലും മറ്റുള്ളവർ പറഞ്ഞു കൊടുത്താലും അവർക്കത് ദഹിച്ചെടുക്കാൻ സാധിക്കുകയില്ല, അതിനെ ഉൾക്കൊള്ളാൻ സാധിക്കുകയില്ല. നമുക്ക് വേണ്ടത് താമരപ്പൂ എപ്രകാരമാണോ സൂര്യദേവനെ നോക്കിക്കൊണ്ട് വിടരുന്നത്, വികസിക്കുന്നത്, ഇതുപോലെ തന്നെ ഓരോ മനുഷ്യ മനസ്സും ആ മനസ്സിനുള്ളിൽ തന്നെ അവനവനിൽ തന്നെ അന്തർലീനമായിരിക്കുന്ന സൂര്യ തേജസ്സാകുന്ന ബോധശക്തിയിലേക്ക് തന്നെ ശ്രദ്ധയെ കേന്ദ്രീകരിച്ചുകൊണ്ട് സ്വന്തം ഉള്ളിലെ ശക്തികളിലേക്ക് ഉണരുകയാണ് നാം ചെയ്യേണ്ടത്. അല്ലാതെ ഒരു ചാണകപ്പുഴുവിനെ പോലെ താമരപ്പൂവിൽ നിന്നും വീണ്ടും മലിനമായ വസ്തുവിലേക്ക് പോവുകയല്ല വേണ്ടത്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ അൻപത്തിരണ്ടാമത് ശ്ലോകം വരെയായിരുന്നു കണ്ടത്. അവിടെ ഭഗവാൻ ശ്രീകൃഷ്ണൻ പറഞ്ഞിരുന്നു, യഥാ തേ മോഹകലിലം ബുദ്ധിർവ്യതിതരിഷ്യസി തഥാ ഗന്ധാസി നിർവേദം ശ്രോതവ്യസ്യ ശ്രുതസ്യ ച. ഒരു അഗ്നി വ്യക്തമായി പ്രകാശിക്കണമെങ്കിൽ ആ പുകപടലങ്ങൾ മാറിയാൽ മാത്രമേ അഗ്നിയുടെ തേജസ് പ്രകടമാവുകയുള്ളൂ. ഇതുപോലെ തന്നെ ഒരു മനുഷ്യ മനസ്സിലെ അറിവും ജ്ഞാനവും യഥാർത്ഥത്തിൽ പ്രകാശിക്കണം എന്നുണ്ടെങ്കിൽ മനസ്സിനെ മൂടിയിരിക്കുന്ന അജ്ഞാനമാകുന്ന അന്ധകാരം നീങ്ങുക തന്നെ വേണം എന്ന് ഭഗവാൻ ശ്രീകൃഷ്ണൻ പറഞ്ഞിരുന്നു. അപ്പോൾ അർജുനൻ്റെ മനസ്സിൽ വീണ്ടും ഒരു സംശയം, എപ്രകാരമാണ് ഒരു മനുഷ്യനെ കണ്ടാൽ അയാൾ സമചിത്തനാണോ എന്ന് തിരിച്ചറിയുവാൻ എന്താണൊരു മാർഗം? തുടർന്ന് ഭഗവാൻ ശ്രീകൃഷ്ണൻ അർജുനൻ്റെ ഈ ചോദ്യത്തിനുള്ള മറുപടിയായി പറയുന്നു അൻപത്തിമൂന്നാമത് ശ്ലോകം. ശ്രുതി വിപ്രതിപന്നാത്തേ യഥാസ്ഥാസ്യതി നിശ്ചലാ സമാതാവചലാ ബുദ്ധി തഥാ യോഗമവാപ്സ്യസി. സമാതാവചലാ ബുദ്ധി തഥാ യോഗം അവാപ്സ്യസി. ഒരു വ്യക്തി യോഗത്തെ പ്രാപിച്ച വ്യക്തിയാണെങ്കിൽ ആ വ്യക്തിയുടെ മനസ്സ് തൻ്റെ ഇന്ദ്രിയങ്ങളിലൂടെ തന്നിലേക്ക് വരുന്ന എല്ലാവിധ പ്രലോഭനങ്ങളിൽ നിന്നും അതെല്ലാം തന്നെ ബാധിക്കുന്നുണ്ടെങ്കിലും ഇതൊന്നും ബാധിക്കാതെ ശാന്തമായ മനസ്സോടുകൂടി നിലനിൽക്കാൻ സാധിക്കുന്ന വ്യക്തി ആരാണോ അവനാണ് ഒരു യഥാർത്ഥ യോഗി.
ഒന്നുകൂടി വ്യക്തമായി പറഞ്ഞാൽ, ഒട്ടും തന്നെ കാറ്റില്ലാത്ത സ്ഥലത്ത് എപ്രകാരമാണോ ഒരു ദീപം നിശ്ചലമായി ജ്വലിക്കുന്നത്, ആ ദീപജ്വാലയ്ക്ക് യാതൊരു തടസ്സവുമില്ലാതെ ജ്വലിച്ചുകൊണ്ടിരിക്കുന്നത്, ഇതുപോലെയുള്ള ഒരു മനസ്സ് ആർക്കാണോ നേടാൻ സാധിക്കുന്നത് അവനാണ് യോഗത്തെ പ്രാപിച്ചിരിക്കുന്നത്. കാറ്റില്ലാത്ത സ്ഥലത്ത് ഒരു വിളക്ക് കൊണ്ടുവച്ചാൽ ശരിയാണ്, അതൊരിക്കലും ആടിക്കളിക്കുകയില്ല. എന്നാൽ കാറ്റുള്ള സ്ഥലത്താണ് ആ വിളക്ക് വെക്കുന്നതെങ്കിൽ ആ വിളക്കിന് ചുറ്റും ഒരു കവചം നമ്മൾ കൊടുക്കേണ്ടതാണ്. ഒരു ഗ്ലാസിൻ്റെ കവറിങ് ആവശ്യമാണ് അവിടെ. എന്നാൽ ഇവിടെ ഒരു യോഗിയുടെ മനസ്സെങ്ങനെയാണെന്ന് ചോദിച്ചാൽ, നൂറല്ല നൂറിലധികം പ്രശ്നങ്ങൾ ഒരേ സമയം ആ വ്യക്തിയുടെ മനസ്സിലേക്ക് കടന്നു വന്നാലും അനേകം ചിന്തകൾ, ദുഃഖമാകട്ടെ, ക്രോധമാകട്ടെ, ഭയമാകട്ടെ, ഇനി മറ്റുള്ളവരുടെ പരിഹാസ വാക്കുകളോ കുറ്റപ്പെടുത്തലുകളോ അതിനിടയിലും ശാരീരികമായ വിഷമതകൾ ഉണ്ടെങ്കിൽ കൂടി ഈ വ്യക്തിയുടെ, ഈ യോഗിയുടെ മനസ്സ് ഒരൽപ്പം പോലും ഇളകുകയില്ല. എല്ലാത്തരം പ്രശ്നങ്ങളുടെ നടുവിലിരിക്കുമ്പോഴും ഇദ്ദേഹത്തിൻ്റെ മനസ്സ് സദാ നിലനിൽക്കുന്നത് സ്വന്തം ആത്മചൈതന്യത്തിൽ മാത്രമായിരിക്കും. ശരിയാണ്, ഈ വ്യക്തി പുറമേയുള്ള എല്ലാ പ്രശ്നങ്ങളെയും അറിയുന്നുണ്ടെങ്കിലും ഒരിക്കൽ പോലും ഈ മഹാൻ തൻ്റെ മനസ്സിലേക്ക് ചിന്തകളെ കടക്കുവാൻ അനുവദിക്കുന്നില്ല. എപ്രകാരമാണോ താമര ഇലയിൽ വെള്ളം വീണാൽ ഇലയെ വെള്ളം സ്പർശിക്കാതെ വെള്ള ഇലയിൽ നിൽക്കുന്നത് പോലെ, വെള്ളം ഇലയിൽ നിൽക്കുന്നു, പക്ഷേ ആ വെള്ളത്തിന് ഇലയെ നനയ്ക്കാൻ സാധിക്കുന്നില്ല. ഇതുപോലെ തന്നെ എല്ലാ ഇന്ദ്രിയങ്ങളിലൂടെയും ജ്ഞാനേന്ദ്രിയങ്ങളിലൂടെയും ലോകത്തിലുള്ള പല പല പുതിയ പുതിയ പ്രശ്നങ്ങളും സമസ്യകളും അറിയുന്ന വ്യക്തിയാണെങ്കിലും ഇതൊന്നും ബാധിക്കാതിരിക്കുവാൻ സമചിത്തനായ ഒരു യോഗിക്ക് സാധിക്കുന്നതാണ്. ഈ കാര്യങ്ങൾ മനസ്സിലാക്കുമ്പോൾ അർജുനൻ്റെ മനസ്സിലെ ഭയവും വിഷാദവും സംശയങ്ങളും ക്രമേണ ക്രമേണ ഇല്ലാതാകുന്നത് അർജുനന് അനുഭവപ്പെടുന്നുണ്ട്. കൂടാതെ ഭഗവാൻ ശ്രീകൃഷ്ണനോട് അത്യധികമായ നന്ദി പ്രകടിപ്പിക്കണം എന്ന ആഗ്രഹവും അർജുനൻ്റെ മനസ്സിലുണ്ട്. എന്നാൽ അർജുനൻ്റെ മനസ്സിൽ ഇപ്പോഴും ചില സംശയങ്ങളുണ്ട്. അങ്ങനെയെങ്കിൽ ഒരു സ്ഥിതപ്രജ്ഞൻ്റെ, സമചിത്തനായ ഒരു യോഗിയുടെ ലക്ഷണങ്ങൾ എന്താണ് എന്നറിയാനുള്ള ആഗ്രഹം വീണ്ടും അർജുനൻ്റെ മനസ്സിലുണ്ടാകുന്നു. അങ്ങനെ തുടർന്ന് അർജുനൻ ചോദിക്കുന്നതാണ് അൻപത്തിനാലാമത്തെ ശ്ലോകം. അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. നമ്മൾ നേരത്തെ കണ്ടുവല്ലോ, കാറ്റില്ലാത്ത സ്ഥലത്തു കത്തുന്ന വിളക്കിൻ്റെ ദൃഢതയും നിശ്ചലതയും. ഈ അവസ്ഥ കൈവരിക്കണമെങ്കിൽ രണ്ടേ രണ്ട് മാർഗങ്ങളേയുള്ളൂ, കൃത്യനിഷ്ഠയും അനുഷ്ഠാനവും. ഒരു ദിവസം പോലും കൃത്യനിഷ്ഠയോടെയുള്ള അനുഷ്ഠാനമില്ലാതെ ഈ ജീവിതം നമ്മൾ വെറുതെ പാഴാക്കി കളയുവാൻ പാടില്ല. അനുഷ്ഠാനമാണ് മനസ്സിന് ശക്തി നൽകുന്നത്. നോക്കൂ, നമ്മുടെ ശരീരം ഫിറ്റാകണം, ആരോഗ്യമുണ്ടാവണമെങ്കിൽ അതിനനുസരിച്ച് ഭക്ഷണവും വ്യായാമവും ശരീരത്തിന് നൽകേണ്ടതാണ്. ഇതുപോലെ മനസ്സും സ്ഥിതപ്രജ്ഞത നേടണമെങ്കിൽ ആ മനസ്സിനും പരിശീലനം വളരെ അത്യാവശ്യമായ കാര്യമാണ്. പരിശീലനവും അഭ്യാസം ഇവ ഇല്ലാതെ കൃത്യനിഷ്ഠമായ അനുഷ്ഠാനമില്ലാതെ ഈ മനസ്സിൻ്റെ വികാസം സാധ്യമല്ല. അതുകൊണ്ട് നാം സ്വയം പ്രയത്നിക്കുവാൻ നാം സ്വയം തയ്യാറാകേണ്ടതാണ്. അതിനെല്ലാവർക്കും സാധിക്കട്ടെ. തുടർന്നുള്ള ശ്ലോകങ്ങൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. അതുവരെ എല്ലാവർക്കും വിനീതമായ പ്രണാമം. ഹരി ഓം.